കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ടൂറിസം കേന്ദ്രമാക്കി മാറ്റുവാൻ സാധ്യതയുള്ള പ്രദേശമാണ് ഇരിട്ടിയിലെ അകംതുരുത്ത് ദ്വീപ്. നാല് വശങ്ങളാൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട ദ്വീപ് 16 ഏക്കറിലധികം വ്യാപിച്ചു കിടക്കുകയാണ്. വൈവിധ്യമാർന്ന സസ്യലതാദികൾ കൊണ്ട് സമ്പുഷ്ടമാണിവിടം. ഇവിടെ നല്ല ഒരു ടൂറിസം കേന്ദ്രമാക്കി മാറ്റുവാനുള്ള പായം പഞ്ചായത്തിന്റെ ശ്രമത്തിന്റെ ഭാഗമായാണ് നബാർഡ് ജീവൻ ജ്യോതി പ്രതിനിധികൾ ദ്വീപ് സന്ദർശിച്ചത്. സഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയുന്ന തരത്തിൽ ഇവിടെ വിവിധ സംവിധാനങ്ങൾ ഒരുക്കി ഇവിടേക്ക് ചങ്ങാടമോ തൂക്കുപാലമോ നിർമ്മിച്ച് ദ്വീപിന് ചുറ്റും ജൈവവേലി നിർമ്മിക്കുന്ന സംവിധാനം ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കാനാണ് പായം പഞ്ചായത്ത് ആലോചിക്കുന്നത്. തുടർന്ന് ദ്വീപിന്റെ പച്ചപ്പ് അതുപോലെ തന്നെ നിലനിർത്തി ഏറുമാടങ്ങളും പെറ്റ് സ്റ്റേഷനുകളും കുട്ടികൾക്കും മുതിർന്നവർക്കും ഉൾപ്പെടെ ഉല്ലസിക്കുവാനുള്ള മറ്റ് സൗകര്യങ്ങളോ ഒരുക്കുകയാണ് ലക്ഷ്യം. പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി പ്രമീള, പഞ്ചായത്ത് അംഗം ബിജു കോങ്ങാടൻ, പഞ്ചായത്ത് secretary in charge K G Santhosh Kumar തുടങ്ങിയവരും ജീവൻ ജ്യോതി കൽപ്പറ്റ executive director P M Pathros, development consultant P M Nandakumar, bamboo consultant Baburaj, NABARD DGM Jishimon, Jeevan Jyothi programme director Manu T Francis, project coordinator Shybin James തുടങ്ങിയവർക്കൊപ്പമായിരുന്നു പഞ്ചായത്ത് പ്രതിനിധികൾ അകംതുരുത്ത് ദ്വീപ് സന്ദർശിച്ചത്.
നമ്മൾ പായം പഞ്ചായത്തിന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പ്രതിനിധികളും ജീവൻ ജ്യോതി എന്ന സംഘടനയുടെ ഇവിടെ ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസ് നടത്തുന്ന സന്നദ്ധ സംഘടന എല്ലാവരും കൂടി ഈ എക്കോ പാർക്ക് പ്രദേശം സന്ദർശിക്കുകയും അതിൽ നമ്മൾ ഈ സന്ദർശന ഇതിൽ നമുക്ക് കണ്ടെത്താൻ പറ്റിയത് അതിനുള്ള ഒരു സാധ്യതയും ഒരു പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് അതിനെ നമുക്ക് ഒന്നുകൂടി ജൈവവൈവിധ്യം എൻറിച്ച് സമ്പുഷ്ടമാക്കിക്കൊണ്ട് ഡെവലപ്പ് ചെയ്യാനുള്ള ഇത് പറ്റും. അതേസമയത്ത് അവിടുത്തെ എക്സോട്ടിക് സ്പീഷീസ് ആണിന്റെ ഒരു ഡൊമിനൻസ്, ഒരു ആധിക്യം കൂടുതൽ കാണുന്നുണ്ട്. അത് ഫസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്യാനുള്ള പദ്ധതി ഉണ്ടായാൽ മാത്രമേ നമുക്ക് മറ്റ് സാധനങ്ങൾ ഇത് വളരുള്ളൂ. കാരണം ഇപ്പോൾ സൺലൈറ്റ് ഒന്നും ഇതിനകത്ത് സൂര്യപ്രകാശം പ്രവേശിക്കാത്ത രീതിയിൽ അക്കേഷ്യ പോലെയുള്ള പിന്നെ വിദേശ സസ്യ ജനുസുകളുണ്ട്. അതേസമയത്ത് അവിടെ തന്നെ നമുക്ക് പല ഔഷധ സസ്യങ്ങളും ഗ്രൗണ്ട് ഓർക്കിഡുകളും മുതലായവ കണ്ടെത്താനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രദേശം നമുക്ക് കൂടുതൽ ജൈവസമ്പുഷ്ടമാക്കാനുള്ള സാധ്യത ഏറെയാണ്. അതിന് അനുയോജ്യമായ ഒരു പദ്ധതി ഉണ്ടായി വരികയാണെങ്കിൽ നമുക്ക് ഈ ബാംബു തീം പാർക്ക് പോലെയുള്ള കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ പിന്നെ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാനുള്ള സാധ്യത മുന്നിൽ തെളിയുന്നുണ്ട്. അതിനുള്ള പ്രയത്നങ്ങൾ നമ്മൾ കൺസേർട്ടഡായിട്ട് എല്ലാ വകുപ്പുകളും ഏജൻസികളും ഒക്കെ സന്നദ്ധമായി കൂട്ടായി പ്രവർത്തിക്കുകയാണെങ്കിൽ ഇത് വലിയൊരു സാധ്യത ഈ പായം ഗ്രാമപഞ്ചായത്തിന് തുറന്നു കിട്ടുന്നതാണ്. അതോടൊപ്പം വിദേശ സഞ്ചാര മേഖലയിലേക്ക് വരുമാന വർധനവ് തുടങ്ങിയ മേഖലയിലേക്ക് ഇതിനെ വ്യാപിക്കാനുള്ള സാധ്യത ആണ്.
തുടർന്ന് പായം പഞ്ചായത്ത് ഓഫീസിൽ അവലോകന യോഗവും ചേർന്നു. യോഗത്തിൽ ഇവർക്ക് പുറമെ പായം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം വിനോദ്കുമാർ, പഞ്ചായത്ത് അംഗം അനിൽ എം കൃഷ്ണൻ തുടങ്ങിയവരും ഉണ്ടായിരുന്നു. അകംതുരുത്ത് ദ്വീപ് ടൂറിസം മേഖലയാക്കി മാറ്റുന്നതിനെക്കുറിച്ച് നേരത്തെ തന്നെ HIVISION റിപ്പോർട്ട് ചെയ്തിരുന്നു.
പായം ഗ്രാമപഞ്ചായത്ത് ടൂറിസം വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇക്കോ ടൂറിസത്തിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു പ്രാഥമിക ചർച്ചയാണ് ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിലെ തന്നെ ഇറിഗേഷന്റെ അധീനതയിലുള്ള അകന്തുരുത്ത് ദ്വീപ് ഉൾപ്പെടെ നമ്മുടെ ഇക്കോ പാർക്ക്, അതുപോലെ കോളിക്കടവിലുള്ള സ്ഥലങ്ങളൊക്കെ ഉൾപ്പെടുത്തി ജൈവ രീതി നിലനിർത്തിക്കൊണ്ടും അതിന്റെ വിവിധ ടൂറിസം ചർച്ചകളാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ നബാർഡിന്റെ സഹായത്തോടു കൂടി ആണ് ഈ ഒരു ടൂറിസം കൊണ്ടുവരാൻ വേണ്ടിയുള്ള ആലോചന നടത്തിയിട്ടുള്ളത്. കുറേ ശലഭോദ്യാനങ്ങൾ ഉൾപ്പെടെ നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള കൈ തൊഴിലുകൾ ഉൾപ്പെടെ ഒക്കെ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു മേഖലയിലേക്ക് നമ്മൾ നീങ്ങിയിട്ടുള്ളത്. എന്തായാലും ഒരു 2 വർഷത്തിനുള്ളിൽ തീർക്കേണ്ട പ്രൊജക്റ്റ് എന്നുള്ള നിലയിലാണ് ഈ ഒരു പ്രൊജക്റ്റുമായി മുന്നോട്ട് പോകുന്നത്.
News bureau, Iritty.